അനശ്വര നടൻ പ്രേംനസീറിന്റെ മകനും നടനുമായ shanavas അന്തരിച്ചു. 71 വയസ്സായിരുന്നു. രാത്രി 11:50 തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് അന്ത്യം. വൃക്ക ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് ചികിത്സയിലായിരുന്നു. സംസ്കാരം വൈകിട്ട് പാളയം മുസ്ലിം ജമാഅത്ത് ഖബർസ്ഥാനിൽ നടക്കും. മരണസമയത്ത് കുടുംബാംഗങ്ങൾ ഒപ്പമുണ്ടായിരുന്നു. പ്രേംനസീറിന്റെയും ഭാര്യ ഹബീബ ബീവിയുടെയും മകനായി തിരുവനന്തപുരത്തായിരുന്നു ജനനം. Chirayinkeezhu English medium school, Montfort school, Yercaud എന്നിവിടങ്ങളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ചെന്നൈ ന്യൂ കോളേജിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ മാസ്റ്റേഴ്സ് ബിരുദം നേടി. 1981-ൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് shanavas സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. മഴനിലാവ്, ഈ യുഗം, മണിയറ, നീലഗിരി, ഗർഭശ്രീമാൻ, സക്കറിയയുടെ ഗർഭിണികൾ തുടങ്ങി ഒട്ടേറെ പ്രമുഖ ചിത്രങ്ങളിൽ വേഷമിട്ടു. തമിഴിലും malayalam ത്തിലുമായി 50-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം 2011-ൽ പുറത്തിറങ്ങിയ ചൈന ടൗൺ എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. പൃഥ്വിരാജ് ചിത്രം ജനഗണമനയിലാണ് ഒടുവിൽ അഭിനയിച്ചത്. ശംഖുമുഖം, വെളുത്ത കത്രീന, കടമറ്റത്ത് കത്തനാർ, സത്യമേവ ജയതേ തുടങ്ങിയ സീരിയലുകളിലും വേഷമിട്ടു. 1989-ൽ നസീറിന്റെ മരണശേഷവും അഭിനയം തുടർന്നെങ്കിലും വേഷങ്ങളിൽ ആവർത്തന വിരസതയുണ്ടായപ്പോൾ സിനിമാ രംഗം വിട്ടു. പിന്നീട് ഗൾഫിൽ ഷിപ്പിംഗ് കമ്പനിയിൽ മാനേജരായി. അതിനുശേഷമാണ് സീരിയലിൽ അഭിനയിച്ചതും വീണ്ടും സിനിമയിലെത്തുന്നതും. പ്രേംനസീറിന്റെ മൂത്ത സഹോദരി സുലേഖ ബീവിയുടെ മകളാണ് ഷാനവാസിന്റെ പത്നിയായ ആയിഷ ബീവി. ഷമീർ ഖാൻ, അജിത് ഖാൻ എന്നിവരാണ് മക്കൾ. ഷമീർ ഏതാനും സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലേഷ്യയിൽ സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. അജിത് ഖാൻ ഓസ്ട്രേലിയയിലാണ്. പ്രേം നസീറിനും സഹോദരൻ പ്രേം നവാസിനും ശേഷമാണ് shanavas സിനിമയിലെത്തിയത്. പ്രേം നസീറിനൊപ്പം shanavas ആദ്യമായി ഒന്നിച്ച ചിത്രം ഇവർ ഒരു സിംഹമായിരുന്നു. ആ ചിത്രത്തിലെ ആദ്യ ഷോട്ട് അച്ഛനോടൊപ്പമാണ് അഭിനയിക്കേണ്ടതെന്നറിഞ്ഞപ്പോൾ ആകെ പരിഭ്രാന്തനായി പോയെന്ന് shanavas പറഞ്ഞിട്ടുണ്ട്. സംവിധായകൻ സുരേഷിനെ രഹസ്യമായി കണ്ട് അത് പിന്നീടെടുക്കാമെന്ന് സമ്മതിപ്പിച്ച് രക്ഷപ്പെട്ടു. എന്നാൽ വിവരം പ്രേം നസീറിന്റെ ചെവിയിലെത്തി. അദ്ദേഹം ഷാനവാസിനെ അടുത്ത് വിളിച്ച് പറഞ്ഞതിങ്ങനെ: ഡാഡിയും മകനുമൊക്കെ വീട്ടിൽ, ഇവിടെ നീയും നടൻ ഞാനും നടൻ. മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ ആ കഥാപാത്രമാണെന്ന് മാത്രം ധരിക്കുക, അഭിനയിക്കുക, അതാണ് നിന്റെ തൊഴിൽ. ഈ വാക്കുകൾ നൽകിയ ധൈര്യത്തിൽ പിന്നീട് അച്ഛനോടൊപ്പമുള്ള അഭിനയം തനിക്ക് എളുപ്പമായെന്ന് shanavas പറഞ്ഞിട്ടുണ്ട്. സിനിമ സംവിധാനം ചെയ്യണമെന്ന ആഗ്രഹം ബാക്കിയാക്കിയാണ് shanavas യാത്രയായത്. News desk, movie brand.